ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കൊഞ്ച് തീയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. തനി നാടൻ രീതിയിലാണ് ഈ കൊഞ്ച് തീയൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ചപ്പാത്തിയുടെയും ചോറിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഈ കൊഞ്ച് തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊഞ്ച് ക്ലീൻ ചെയ്യുന്നതും കറി വയ്ക്കുന്നതൊക്കെ കണ്ടായിരുന്നല്ലോ, കൊഞ്ച് മസാല ഉണ്ടാക്കുന്നത് കണ്ടായിരുന്നല്ലോ. അപ്പോൾ ബാക്കിയുള്ള കൊഞ്ച് കൊണ്ടാണ് നമ്മൾ ഇന്ന് തീയലുണ്ടാക്കാൻ പോകുന്നത്. മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഫ്രീസറിൽ വെച്ച കൊഞ്ചാണിത്. അപ്പോൾ ഞാൻ എടുത്ത് പുറത്ത് വെച്ച് കുറച്ച് നേരമായി, ഇപ്പോൾ റൂം ടെമ്പറേച്ചറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ള ചേരുവകളൊക്കെ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ കറിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ തേങ്ങ വറുക്കുമ്പോൾ എല്ലാം ഒരേ പരുവത്തിൽ നമുക്ക് മൂത്ത് കിട്ടും. തേങ്ങ ചിരകിയെടുക്കുമ്പോൾ വലിയ പീസൊക്കെ മൂക്കാതെയും ചെറുതൊക്കെ പെട്ടെന്ന് മൂത്തു പോവുകയും ചെയ്യും. ആ ഒരവസ്ഥ മാറിക്കിട്ടും ഇങ്ങനെ പൊടിച്ചെടുത്താൽ. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളിത് വറുത്തെടുക്കണം. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോവുകയും ചെയ്യും, ടേസ്റ്റ് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ചെറിയ തീയിൽ ഇത് വറുത്തെടുക്കുന്നതാണ് നല്ലത്. ഇനി ഈ തേങ്ങ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയെടുത്ത് തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ചെറിയ ഉള്ളി ഒരു കപ്പ് അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നാലായിട്ടൊന്ന് പിളർന്നെടുക്കണം. ദാ എല്ലാ ഉള്ളിയും ഞാൻ ഇതുപോലെ ഒന്ന് പിളർന്നെടുക്കുകയാണ്. ഉള്ളി കട്ട് ചെയ്തെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ആ തേങ്ങയൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഉള്ളിയെല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ഒരു തീയൽ വെക്കുമ്പോൾ സവാള ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, ചെറിയ ഉള്ളിയാണ് നല്ലത്. അപ്പോൾ ഇതിനു മുമ്പ് ചെമ്മീൻ ക്ലീൻ ചെയ്യുന്നതും ചെമ്മീൻ മസാല ഉണ്ടാക്കുന്ന വീഡിയോയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത് കാണാത്തവർക്കായിട്ട് ലിങ്ക് താഴെ കൊടുത്തേക്കാം കേട്ടോ. നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഇവിടെ മാറി വന്നിട്ടുണ്ട്, ചെറുതായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. 4 തണ്ട് കറിവേപ്പില അടർത്തി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില മൂത്ത് വരുമ്പോഴേക്കും ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടുന്നതാണ്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കറിവേപ്പിലയും ഈ തേങ്ങയും ഒക്കെ മൂത്ത് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കറിപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂത്ത് വരുന്ന സമയം നമ്മളിത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തുടർച്ചയായിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒന്നുകിൽ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. തീ കുറച്ച് വെച്ചിട്ട് നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്.
മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ അളവിലാണ് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ തേങ്ങയും പൊടികളും എല്ലാം നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം 1 മിനിറ്റ് സമയം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം. പാത്രം നല്ല ചൂടോടെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ കുറച്ച് പുളിയെടുത്ത്, ഏകദേശം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ, ഒരു വലിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ കുറച്ച് പുളിയെടുത്ത് ഒരു പാത്രത്തിലേക്കിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയതിന് ശേഷം ഇതൊന്ന് കുതിർക്കാനിട്ട് വയ്ക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഞാനിതൊന്ന് കുതിർക്കാനായിട്ടിട്ട് വയ്ക്കുകയാണ്. അടുത്തതായിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഒരു മൺചട്ടി സ്റ്റவ்വിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ആ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ആ ഉള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളി ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. തീ കൂടി പോവരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. നേരത്തെ നമ്മൾ വറുത്ത് വെച്ച ആ തേങ്ങാക്കൂട്ട് ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ അരച്ചു വെച്ച കൂട്ട്, തേങ്ങാക്കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കലക്കി ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒരുപാട് കൂടി പോകണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. അതനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ കുറച്ച് തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയാൽ മതി. ഇനി ഈ കറി ഒന്ന് തിളച്ച് വരണം. നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. നമ്മളിതിലേക്ക് കൊഞ്ച് ചേർത്ത് കൊടുക്കുമ്പോൾ ആ കൊഞ്ചിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വെള്ളം മതിയാവൂ കേട്ടോ. ഇപ്പോൾ ദാ ഈ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ കൊഞ്ച് ചേർത്ത് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ ചെമ്മീനിനെ കൊഞ്ചെന്നാണ് പറയുന്നത് കേട്ടോ. കറി തിളച്ച് കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഈ ചെമ്മീൻ ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു 7-8 മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഒരു 7-8 മിനിറ്റ് സമയം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഈ കറിയൊക്കെ ഇവിടെ നല്ലതുപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. കൊഞ്ചെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ചാറൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു Chemmeen Theeyyal തന്നെയാണിത്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടുന്നതാണ്. കുക്കിംഗ് ഒക്കെ പഠിച്ചു വരുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.